തൃശൂർ സർഗസ്വരത്തിന്റെ ആഭിമുഖ്യത്തിൽ സർഗസംഗമ സന്ധ്യ സംഘടിപ്പിച്ചു.
Kerala സാഹിത്യ അക്കാദമിയിൽ നടന്ന സർഗസംഗമ സന്ധ്യ Kerala സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി ഡോക്ടർ PV Krishnan Nair ഉദ്ഘാടനം ചെയ്തു. സർഗസ്വരം പ്രസിഡന്റ് കാവിൽ രാജ് അധ്യക്ഷത വഹിച്ചു. സർഗസംഗമ സന്ധ്യയുടെ ഭാഗമായി 2 പുസ്തകങ്ങളുടെ പ്രകാശനം, ശില്പകലാ പ്രഭാഷണം, കാവ്യഗാനാലാപനം, സമാദരണം എന്നിവയും നടന്നു. Kerala ചിത്രകലാ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പള്ളി ശില്പകലയുടെ സഞ്ചാരപഥങ്ങൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ഓർമ്മകൾക്കൊരു ശർക്കരത്തുണ്ടിന്റെ രുചി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം എഡ്യൂക്കേഷണൽ ട്രെയിനർ PL ജോമിയും നീന സുരേഷ് രചിച്ച പാലക്കാട്ടേക്കൊരു മടക്കയാത്ര എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ ഡോക്ടർ അജിതൻ മേനോത്തും നിർവഹിച്ചു. കാതറിൻ മരിയ, സുശീല രാഘവൻ എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. Sargaswaram general secretary Joy Chiramel, treasurer Satheesh Mambra, Sree Shobh, PS Satheesh Kumar, MS Govindankutty, ഗ്രന്ഥകർത്താക്കളായ പോൾസി തരകൻ, നീന സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ശ്രീദേവി അമ്പലപുരത്തിന്റെ കാവ്യാലാപനവും മോഹൻ പറത്തിലിന്റെ ഗാനാലാപനവും നടന്നു. ദാരുശില്പി KR Balakrishnan, ചിത്രകാരൻ ജോൺസൺ നമ്പഴിക്കാട് എന്നിവരെ സർഗസംഗമ സന്ധ്യയിൽ ആദരിച്ചു.